നസറായനായ യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ സമയത്തിൽ നീ വന്നിരിക്കുകയാണ് ദൈവ പൈതലേ. കർത്താവ് നിന്റെ ചുറ്റുമുള്ള തടസ്സങ്ങളെ നിനക്ക് വേണ്ടി എടുത്തു മാറ്റിയിട്ട് ഒരു വാതിലിതേ നിനക്ക് വേണ്ടി ഇന്ന് രാവിലെ തുറക്കുവാണ്. ഇപ്പോൾ തന്നെ ഈ ദൈവപ്രവൃത്തിയുടെ കരം ഞാൻ നിന്റെ മുമ്പേ നീട്ടുന്നു. ഇതിൽ പിടിച്ച് നീ കയറിക്കോ. ഇനി അതിനകത്ത് കിടന്ന് ഒരു വിടുതലില്ലാതെ നീ ഞരങ്ങണ്ട. നിന്റെ ഈ അവസ്ഥയ്ക്ക് ഇപ്പോൾ ഈ സമയത്ത് തന്നെ, ഈ ശുശ്രൂഷയുടെ പ്രാരംഭ മിനിറ്റിൽ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് വലിയ ഒരു മാറ്റമൊരുക്കുന്നു. നിനക്കൊരു വിടുതലിത തരികയാണ്. ഇന്നത്തെ ദൈവാലോചന നിന്റെ ജീവിതത്തിനകത്ത് കർത്താവ് നിനക്ക് നൽകുന്ന ഒരു ജീവിതത്തിൻ്റെ പുതിയ പാതാവിലേക്കുള്ള മാറ്റത്തിൻ്റെ ദൂതാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഞാൻ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. ലോകത്തിൻ്റെ രക്ഷകനും നമ്മുടെ എല്ലാവരുടെയും പാപവിമോചകനും സകല ശാപസംഹാരകനും സകല രോഗസംഹാരകനും ശത്രുപീഡയിൽ നിന്ന് നമ്മുടെ ജീവിതങ്ങളെ വിമോചിപ്പിച്ചവനും മഹാശത്രുവായ മൃത്യുവിൻ്റെ വായിൽ നിന്ന് നിത്യജീവൻ്റെ അവകാശം നൽകി നമ്മളെ ഉയർത്തിയവനും സകല ദൈവനീതിയും നമ്മുടെ മേൽ നിവർത്തിക്കത്തക്ക വിധം ദൈവത്തിൻ്റെ പുത്രീപുത്രന്മാരാക്കി നമ്മളെ മാറ്റുകയും ചെയ്ത നമ്മുടെ ജീവനാഥനായ യേശുവിന് നമുക്കെല്ലാം മഹത്വവും അർപ്പിക്കാം. യെരൂശലേമിൻ്റെ തെരുവീഥികളിൽ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരക്കുരിശ് ചുമന്ന് നടന്നുപോയവൻ, പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് കഷ്ടം സഹിച്ച് മരിച്ച് അരിമത്ഥ്യായിലെ ജോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉത്ഥിതനായി ഇന്നും നമുക്കായി ജീവിക്കുന്ന കർത്താവാം യേശുവെന്ന സ്നേഹനാഥൻ ഇന്ന് നമ്മുടെ ലൈഫിനെ ആകമാനം സ്വാധീനിക്കുന്ന വിധത്തിൽ തൻ്റെ കരുണയുടെ മഹാശക്തി കൊണ്ട് വലിയ ചേഞ്ചസ് നമുക്ക് നൽകുവാൻ, നമുക്ക് വേണ്ടി വൻ അത്ഭുതങ്ങൾ തന്നെ ചെയ്യുവാൻ നമ്മുടെ ജീവിത മേഖലകളിൽ ഇതാ ഇന്നിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടെ ഇന്നത്തെ എൻ്റെ വാക്കുകളെ കേൾക്കുക. കർത്താവ് നിങ്ങളെ തൊടുവാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഈ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞത് ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കട്ടെ. ഒരു പുരോഗതി ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇറങ്ങിപ്പുറപ്പെടാൻ മടിച്ചിരിക്കുന്ന, പേടിച്ചിരിക്കുന്നവരോട് കർത്താവ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ദൈവമായിട്ട് തന്നെ ചില വിഷയങ്ങളെ നിന്റെ ജീവിതത്തിൽ അനുവദിച്ചത് നീ എങ്ങനെയെങ്കിലും ഈ ഒരു സാഹചര്യത്തിനകത്തു നിന്നും മുന്നോട്ടേക്കൊന്ന് ഇറങ്ങട്ടെ എന്നുള്ള നിലയിൽ തന്നെയാണ്. ആ ഒരു കംഫർട്ട് സോണിൽ കാലങ്ങളങ്ങനെ ഇരുന്ന് തഴിഞ്ഞ് ആകമാനം വേരിറങ്ങി ഒരിക്കലും ഒരു മാറ്റമില്ലാത്തവനായി നശിച്ചു പോകാതിരിക്കേണ്ടതിന് ജീവിതത്തിൻ്റെ അടുത്ത ആ ആ ആ ചടുലമായ ചുവടുവെപ്പിന് നേരമൊരുങ്ങേണ്ടതിന് ധൈര്യത്തോടുകൂടെ എനിക്ക് പോയേ പറ്റൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു തീരുമാനമായി വരേണ്ടതിനാണ് ചില പ്രതികൂലങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വന്നത്. കർത്താവ് അത് കാണാഞ്ഞിട്ടല്ല, ഇത് വന്നാൽ നീ എഴുന്നേൽക്കും, ഇത് വരുമ്പോൾ നിനക്കൊരു മാറ്റം വേണമെന്നുള്ള വല്ലാത്ത കൊതിയുണ്ടാകും. അങ്ങനെ ദൈവത്തിന് നിന്നെ അടുത്ത ആ ഒരു തലത്തിലേക്ക് ശക്തമാം വിധം കൊണ്ടെത്തിക്കുന്നതിനുള്ളൊരു വഴിയായി അത് മാറും. പക്ഷേ നമ്മളിൽ പലരും അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതും മാറാൻ വേണ്ടി പിന്നെയും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ചില പ്രതിസന്ധികൾ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിൻ്റെ ലൈഫിലെ ചില പ്രതിസന്ധികൾ അത് പരിഹരിക്കപ്പെടേണ്ടതല്ല. നിൻ്റെ പുരോഗതി നീ അതിൻ്റെ വേഗത കൂട്ടേണ്ടതായ നാഴികയിലാണ് ദൈവം അത് അനുവദിച്ചിരിക്കുന്നത്. ആ പ്രോബ്ലം സോൾവ് ചെയ്ത് അവിടെ തന്നെ ഇരുന്നു പോകാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പകരം ഈ പ്രോബ്ലം ഇപ്പോൾ നീ ആയിരിക്കുന്ന ഇടത്ത് കൊണ്ടുവന്നതിൻ്റെ പുറകിൽ നിന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ദൈവം നിന്നെ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധാത്മാവ് ഈ കാര്യം ഇത് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്കിത് പുറപ്പാടിൻ്റെ നേരമാണോ അതോ വിടുതൽ ഇവിടെ തന്നെ ഉണ്ടാകേണ്ട സമയമാണോ എന്നുള്ളത് ആത്മാവിൽ തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ ചില പെട്ടെന്നുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നുകൂടെ ചിലർക്കത് മനസ്സിലായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു, ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കി തരാം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ പലതും ദൈവം മനഃപൂർവ്വം അനുവദിച്ചതാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പുറകിലൊരു കാരണമുണ്ട്. എന്താണെന്നോ, നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഇടത്ത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മളിവിടെ തന്നെ അങ്ങ് ഇരുന്നു പോകും. അങ്ങനെ ഇരുന്നു പോയാൽ നമുക്ക് ദൈവം തരാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ എത്തിപ്പെടണമെന്ന് ദൈവം ഉദ്ദേശിക്കുന്ന ആ വലിയ ലക്ഷ്യങ്ങളും ഉയർച്ചകളും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് കിട്ടാതെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് തൃപ്തിപ്പെട്ടങ്ങ് ജീവിച്ചൊതുങ്ങിത്തീരും. ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് വരാതിരിക്കേണ്ടതിന് ദൈവമായിട്ട് തന്നെ ചില എതിരുകൾ കർത്താവിൻ്റെ അനുമതിയോടുകൂടെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ വരാൻ അനുവദിക്കും. അങ്ങനെ വരുന്ന പ്രശ്നങ്ങളെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ നിലവിളിക്കും, പ്രാർത്ഥിക്കും, ഉപവസിക്കും. എന്നാൽ ചിലതിൻ്റെ മുൻപിൽ കർത്താവ് നമ്മളോട് പറയുന്നത് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല, അടുത്ത പുറപ്പാടിലേക്ക് കാൽച്ചുവട് വെക്കുക എന്നുള്ളതാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ ഒരു കാൽച്ചുവട് നാം വെക്കാൻ തയ്യാറായാൽ നമ്മളുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിന്നും അതിശക്തമായിരിക്കുന്ന ഒരു പുതിയ ടേണിലേക്ക് നമുക്ക് മാറാൻ അത് കാരണമായി തീരും. ആയതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ വിഷയം നമ്മൾക്ക് പരിഹരിക്കേണ്ട പ്രോബ്ലമാണോ അതോ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് അടുത്തതിലേക്ക് നമ്മൾ പാലായനം ചെയ്യാൻ വേണ്ടി ദൈവമായിട്ട് അനുവദിച്ച ഒരു ഇൻസിഡൻ്റ് ആണോ എന്നുള്ളത്, അതോ അടുത്തൊരു പാന്താവിലേക്ക് നമ്മൾ പാലായനം ചെയ്യാൻ ദൈവമായിട്ടൊരുക്കിയ ഒരു ഇൻസിഡൻ്റ് ആണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയാണ്? കർത്താവെ എന്നെ അനുഗ്രഹിക്കണം, എന്നെ ഏറ്റവും മാനിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ശുശ്രൂഷ ശക്തമാക്കി തരണം, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി വലുതാക്കണം, എൻ്റെ സാമ്പത്തിക നിലയ്ക്ക് അത് വ്യത്യാസങ്ങളുണ്ടാകണം തുടങ്ങി അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നിങ്ങളെ കാണിച്ച ചില സ്വപ്നങ്ങൾ നല്ല വേറെ ചില ഭൂപ്രകൃതിയും മറ്റ് സാഹചര്യങ്ങളുമാണെങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നിടത്തല്ല അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്. അത് മാത്രവുമല്ല, നമ്മളെ എല്ലാവരെയും നമ്മളിപ്പോൾ ആയിരിക്കുന്നിടത്ത് അനുഗ്രഹിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയേ അല്ല. കാരണം ചില നാടുകളിൽ നിന്നും ദൈവം മറ്റു ചിലരെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് മാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടയിൽ ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുള്ള നിരവധിയായിരിക്കുന്ന ജീവിതങ്ങൾക്കിടയിൽ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞൊരു യാഥാർത്ഥ്യം ഞാൻ പെട്ടെന്ന് പറയട്ടെ. അനേകർ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന വളരെ പ്രോമിസ്ഡ് ആയിരിക്കുന്ന ബ്ലെസ്സിങ്ങുകളിലേക്ക് പോകാതെ അത് ചില ദൂര സ്ഥലങ്ങളിൽ മറ്റിടങ്ങളിലാണ് ദൈവം അവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ അവിടേക്ക് ചെന്നത് സ്വീകരിക്കാതെ ഞങ്ങൾക്ക് ഇവിടെ തന്നെ അനുഗ്രഹിക്കപ്പെടണം, ഞങ്ങൾ ഇവിടെ തന്നെ ഉയർത്തണം, ഞങ്ങൾ ഇവിടെ തന്നെ മാനിക്കണമെന്ന് പറഞ്ഞുള്ള ഒരു പിടിവാശിയിൽ ഇവിടെ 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 എന്ന് പറഞ്ഞാണ് അനേകരായിരിക്കുന്നത്. നോ, ദൈവം നമ്മളെ എവിടെയാണോ ഉയർത്തുന്നത് അവിടേക്ക് നീങ്ങാൻ ഇന്ന് രാവിലെ തയ്യാറാവുക. ഇത് പലരുടെയും മുൻപിൽ ഇപ്പോഴത്തെ പരിതസ്ഥിതിയെ പൊട്ടിച്ച് പുറത്തു വരുവാനുള്ള ഒരു ദൈവിക നിയോഗത്തിൻ്റെ വാക്കായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലിത് തരികയാണ്. ഒരു ഉദാഹരണം ആദിമസഭയുടെ അനുഭവവുമായുള്ള ബന്ധത്തിൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഫസ്റ്റ് ചർച്ച്, കർത്താവായ യേശുവിൻ്റെ മരണത്തിന് ശേഷം പുനരുത്ഥാനത്തിന് ശേഷം മാളികമുറിയിൽ രൂപീകൃതമായിരുന്ന ആദ്യ സഭ. ആ സഭ തങ്ങൾക്കുള്ളതെല്ലാം അവർ വിറ്റുപിറക്കി അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കത്തിൽ സഭയ്ക്കകത്ത് ഒരുപാട് സമ്പത്ത് വർദ്ധിക്കുന്നുണ്ട്, ഒരുപാട് അസറ്റ് അവർക്കുണ്ടാകുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ വന്നുകൂടുന്ന ആൾക്കാരെല്ലാം കൂടെ വലിയൊരു കമ്മ്യൂണിറ്റിയായി ഒത്തുചേർന്ന് ജീവിക്കുമ്പോൾ അവർക്ക് എല്ലാ ദിവസവും ഫുഡ് വേണം. അതിനുവേണ്ടി തന്നെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടാക്കി മേശമേൽ ശുശ്രൂഷ എന്ന് പറയുന്ന ഒരു പുതിയ തസ്തികയൊക്കെ രൂപീകരിച്ച് അവിടെയും ആത്മാവും ജ്ഞാനവും ഒക്കെയുള്ള മനുഷ്യരെ മേശമേൽ ആഹാരം ഉണ്ടാക്കാനും വിളമ്പാനുമൊക്കെയായിട്ട് അവരെ നിയോഗിച്ച്, ചുരുക്കി പറഞ്ഞാൽ സഭയുടെ ആഹാരം, വസ്ത്രം, അവരുടെ ഉപജീവനം, ആത്മീക ശുശ്രൂഷ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു വലിയ പലവിധമായ ഡിപ്പാർട്ട്മെൻറ്റുകൾ തന്നെ ചർച്ചിനകത്ത് വന്നു. ചുരുക്കത്തിൽ സഭയെക്കുറിച്ചുള്ള യേശുവിൻ്റെ സ്വപ്നം എന്താ? ഭൂമിയുടെ അറ്റത്തോളം തന്നെ സാക്ഷികളാകണം. എന്നാൽ ഇപ്പോൾ ആദിമസഭ എന്തിനാ തയ്യാറായിരിക്കുന്നത്? തങ്ങളായിരിക്കുന്ന ഇടത്ത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനയും ദൈവാലോചനയും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ലളിതമായ ജീവിത ചിട്ടയ്ക്കകത്ത് അവരെല്ലാവരും അങ്ങ് സന്തോഷത്തോടും സമൃദ്ധിയോടും കൂടെ സംതൃപ്തിയോടും കൂടെ ഇരിക്കുമ്പോൾ ആ സഭയെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറിക്കുന്ന ഒരു മതപീഡ ദൈവമായിട്ട് തന്നെ അയക്കുവാൻ അനുമതി കൊടുത്തു.
അങ്ങനെ ആ കാലഘട്ടത്തിലെ ആ റോമൻ സാമ്രാജ്യത്തിൽ നിന്നും സഭയ്ക്ക് നേരെ ശക്തമായിരിക്കുന്ന പീഡനം പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പ്രാണരക്ഷാർത്ഥം ഈ സഭയ്ക്ക് ഓടേണ്ടതായിട്ട് വന്നു. സഭ ചിതറി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ചെന്നയിടത്തൊക്കെയും ക്രിസ്തുയേശുവിൻ്റെ രക്ഷാനുഭവം കിട്ടിയ മനുഷ്യർ തങ്ങൾക്ക് കിട്ടിയ ആത്മരക്ഷയുടെ സന്തോഷത്തെ മറ്റുള്ളവരോട് പങ്കുവെക്കുകയും ചെന്ന് വീണയിടത്തെല്ലാം വിത്തുകൾ വീണ് പുതുമരങ്ങൾ കിളുക്കുന്നത് പോലെ സഭകൾ രൂപീകൃതമാവുകയും ചെയ്തു. ഞാൻ പറയട്ടെ, ഇങ്ങനെ കേവലം യെരുശലേമിൽ മാത്രമായി ഒതുങ്ങിയിരുന്ന സഭ ഇന്ന് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഇടങ്ങളിലേക്ക് കൂടെ വിസ്തൃതിപ്പെടുവാൻ ആ കാരണം ആ ആ സംഭവമാണ് കാരണമായി തീർന്നത്. നാം ഇപ്പോൾ ഉള്ളതിൽ ഒതുങ്ങിക്കൂടി ഇതൊക്കെ മതി എന്നുള്ള നിലയിൽ ഇരുന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിക്കാണ് നമ്മൾ എതിരായിട്ടുള്ള തീരുമാനമാക്കി അതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. ആ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് നമ്മളെ പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില രൂപരേഖകൾ കർത്താവ് സജ്ജമാക്കും. അതിൻ്റെ പേരിൽ ചില എതിരുകൾ വരും. ആ എതിരുകളുടെ മുമ്പിൽ രണ്ട് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കണം. നമ്പർ വൺ, കർത്താവെ, ഇത് മാറുന്നതാണോ എന്നെനിക്ക് വെളിപ്പെടുത്തണം. അല്ല, ഞാനിതിൽ നിന്ന് മാറേണ്ടതാണോ? എനിക്ക് ഈ കാര്യം അങ്ങ് വെളിപ്പെടുത്തുക. ഒന്ന്, ഈ പ്രശ്നം മാറുന്നതാണോ? രണ്ടാമത്തെ കാര്യം, ഞാനിവിടെ നിന്ന് മാറേണ്ടതാണോ? എന്നെ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ വിഷയം അവിടെ എത്തിയിരിക്കുന്നതെങ്കിൽ ഞാൻ മാറുക. അതൊരിക്കലും പരാജയപ്പെട്ടുള്ള മാറ്റമല്ല. പകരം ദൈവ പദ്ധതിയോടുള്ള ബന്ധത്തിൽ, എൻ്റെ ജീവിത വിശാലതയോടുള്ള ബന്ധത്തിൽ എൻ്റെ അനുഗ്രഹത്തിലേക്കുള്ള ചുവടുമാറ്റമാണ്. അതുകൊണ്ട് മുൻപിലുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഇനിയും ഒരുപാട് ഒരുപാട് മല്ലുപിടിച്ച് നേരം കളയാതെ അടുത്ത സോണിലേക്കുള്ള ഒരു ചേഞ്ച് ഓവറിന് നിങ്ങൾ കാര്യങ്ങൾ തയ്യാറാക്കുക. നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയം വന്നിരിക്കുന്നു. നിന്നെ മാറ്റുവാനുള്ള ദൈവത്തിൻ്റെ തീരുമാനത്തിൻ്റെ മുമ്പിൽ ദൈവം നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാനായി കരം നീട്ടുമ്പോൾ ബലം പിടിച്ച് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുടരും എന്നുള്ള ആ നിലയൊന്ന് വിട്ട് വിട്ടു പെരുമാറുക. ആമേൻ. നിങ്ങളിപ്പോൾ കാണുന്ന ചില കലഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു ഡോറ് തുറക്കുന്ന ദൈവപദ്ധതിയുടെ ഭാഗമാണ് എന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു. കഴിഞ്ഞ ആഴ്ച കൊട്ടാരക്കരയിലുള്ള ബെന്നി എന്ന സഹോദരൻ എന്നെ പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുമ്പോൾ ആ മകൻ്റെ ജീവിതത്തിനകത്ത് വലിയ തോതിലുള്ളതായ ഒരു പ്രശ്നം താൻ നേരിടുകയാണ്. തൻ്റെ ഓഫീസിൽ തനിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ വയ്യാത്ത ചില വിഷയങ്ങൾ തന്നെ നേരെ കയറി വന്നു. പ്രാർത്ഥിക്കുമ്പോൾ റിസൈൻ ചെയ്യുക എന്നാണ് കർത്താവ് പറഞ്ഞത്. റിസൈൻ ചെയ്യുവാൻ തയ്യാറായി. അപ്പോൾ തന്നെ റിസൈൻ ചെയ്താൽ പിന്നെ എന്ത് എന്നുള്ള ചോദ്യവും തൻ്റെ മുമ്പിലുണ്ട്. ആ റിസൈൻ ചെയ്യുവാനുള്ള മെയിൽ താൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൻ്റെ ഒരു സ്നേഹിതൻ തന്നെ വിളിച്ചു. ആ ബെന്നി, എന്നാ ഉണ്ട്, ഒത്തിരി കാലമായല്ലോ സംസാരിച്ചിട്ട്, ഇപ്പോൾ എവിടെയാണ്? കാര്യങ്ങളൊക്കെ ചോദിച്ച് പെറുക്കി വന്ന സമയത്ത് ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ കമ്പനിക്കകത്ത് ഒരു നല്ല പ്ലേസ് വന്നിട്ടുണ്ട്, താൻ നോക്കുന്നോ? ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന ഒരു ബെറ്ററായിട്ടുള്ളതായ തലത്തിലേക്കുള്ള ഒരു മാറ്റത്തിനുള്ള സമയമായിരുന്നു ഈ കാര്യത്താൽ വന്നിരുന്നത്. ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എങ്കിൽ ബെന്നി ഒരിക്കലും റിസൈൻ ചെയ്യാൻ തയ്യാറാകില്ല. സഹോദരൻ ബെന്നിക്ക് അത് റിസൈൻ ചെയ്യാനും ആ പുതിയതിലേക്കുള്ളതായ മാറ്റത്തിന് ഒരു പ്രേരണ ഉണ്ടായതും ഈ ഒരു പ്രോബ്ലം നിമിത്തമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ചില കലഹങ്ങൾ, ചിലരുടെ എതിരുകൾ, അത് അവർ തമ്മിലടിക്കുന്നതും അവർ കലഹിക്കുന്നതിനും ഇടയിൽ നമ്മൾ മറുവാക്ക് പറഞ്ഞ് വീഴാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
അതിനപ്പുറത്ത് അവർ തമ്മിലടിക്കുമ്പോൾ നമുക്ക് വേണ്ടി തമ്പുരാൻ ഒരുക്കിയ മറ്റേ ശ്രേഷ്ഠമായതിലേക്ക് പറന്നു കയറാനാണ് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇന്നത് നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മുൻപിൽ വരുന്ന പ്രശ്നങ്ങളുടെ പുറകിൽ രണ്ട് മുഖമുണ്ട്. ഒന്നുകിൽ അത് നമുക്കുള്ള ഒരു പുരോഗതിക്കുള്ള നേരമായി എന്നതിൻ്റെ സൂചനയാണ് ചില എതിരുകൾ. രണ്ടാമത്തേത്, ആ ചില വിഷയങ്ങൾ അങ്ങനെയല്ല, അതിനെ പ്രാർത്ഥിച്ചു ജയിക്കേണ്ടതാണ്. എങ്ങനെയാണെങ്കിലും ഈ രണ്ട് കാര്യത്തിലും കർത്താവിൻ്റെ തിരുക്കരം നമ്മുടെ കൂടെയുണ്ട്. ജയിക്കുവാനുള്ള ശക്തി കർത്താവ് തരും. അപ്പോൾ തന്നെ പുറപ്പെടുവാനുള്ള കരുത്തും അവിടുന്ന് തന്നെ നമുക്ക് തരും. മടി പിടിച്ച് മാറി നിൽക്കുകയാണോ? നിനക്കിപ്പോൾ തോന്നുന്ന നഷ്ടം വലിയൊരു മാറ്റത്തിലേക്കുള്ള ദൈവപ്രവൃത്തിയുടെ സമയമാറ്റത്തിൻ്റെ അടയാളമാണ് എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു. അവനാൽ നിന്നെ മാറ്റാനുള്ള പദ്ധതിക്കകത്ത് നീ പൂർണ്ണമായും ഇന്ന് രാവിലെ സമർപ്പിക്കുക. നിന്റെ ചുറ്റുമുള്ള പരിതസ്ഥിതികളെ ദൈവം പൊളിക്കും. നിനക്ക് മുന്നോട്ടേക്ക് ഓടാനുള്ള വഴി ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ തുറന്നു തരും. ഓടിക്കയറിക്കൊള്ളുക. ഇനി നടക്കുവാനുള്ള സമയമല്ല, അതിവേഗതയുടെ കാലം നിന്റെ മേൽ അതിക്രമിച്ചിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് ദൂത് പറയുന്നു. ഇത് സ്വീകരിച്ച് ആത്മാവിൽ പ്രാർത്ഥിച്ച് ജയമേറ്റെടുക്കുക. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ പ്രാണരക്ഷക, സ്വർഗത്തിലെ ഞങ്ങളുടെ അപ്പായെ, യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടുകൂടെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ഓരോരുത്തരുടെയും ലൈഫിൽ പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന ആ പുതിയ മാറ്റത്തിന് നേരമായിരിക്കുകയാൽ ഞാൻ എന്ത് ചെയ്യണം? ഇത് മാറുന്നില്ലല്ലോ. ചില പ്രതിസന്ധികൾ മാറുന്നതല്ല, ഞങ്ങളതിൽ നിന്നും മാറേണ്ടവരാണ്. ഞങ്ങൾ അവിടെ നിന്നും ചുവട് മാറ്റി നിൽക്കേണ്ടവരാണ്, ചുവട് മാറ്റി ചവിട്ടേണ്ടവരാണ്. ആ തീരുമാനമെടുക്കുവാൻ ഞങ്ങളെ ഇന്ന് ഈ ചില വിഷയങ്ങൾ പ്രേരിപ്പിക്കുന്നു. കർത്താവെ, അങ്ങനെ ആകയാൽ ഈ ചുവട് മാറ്റത്തിൻ്റെ നേരം വന്നിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആത്മാവിൽ ആ പുതിയ നിലപാടിലേക്ക് തിരിയുന്നു. നിലവിലുള്ളതിനകത്ത് നിന്നും ഒരു വഴക്കിന് മുതിരാതെ, ഒരു പോരിന് മുതിരാതെ ഞങ്ങൾ ഞങ്ങളുടെ ചുവടുമാറ്റവുമായി ദൈവം ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന വിശാല യാത്രയുടെ ചുവടിലേക്ക് ഞങ്ങളിതാ നീങ്ങുകയാണ്. കർത്താവെ, ഇനിയും ഞങ്ങൾക്ക് മുൻപിലുള്ള സമയങ്ങൾ വളരെ ശ്രേഷ്ഠമാക്കി അവിടുന്ന് തീർക്കുന്നതിനായിട്ട് സ്തോത്രം. അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് വളരെ ആത്മാർത്ഥതയും സ്നേഹവും പുലർത്തിയിരുന്ന ചിലർ നിങ്ങളിൽ നിന്നും മാറുന്നത് നിങ്ങൾക്കൊരു നഷ്ടമാകില്ല കേട്ടോ. നിങ്ങളോട് വളരെ ഇണങ്ങി നിന്ന ചിലർ നിങ്ങളോട് പിണങ്ങും പിണങ്ങി മാറുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വീഴ്ചയാകില്ല. പകരം ഒരു ദൈവികമായ വിശാല പദ്ധതിയുടെ ചുരുളവിടെ അഴിയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്നേഹം നിറഞ്ഞവരെ, ഈ ദിനങ്ങൾ വളരെ മനോഹരമാണ്, വലിയ ദൈവപ്രവൃത്തികളാൽ നിറയപ്പെട്ടതാണ്. ഇന്ന് വെള്ളിയാഴ്ച കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ വിടുതൽ ശുശ്രൂഷ രാവിലെ പത്ത് മണി മുതൽ നടക്കുന്നു. നാളെ എട്ടാം തീയതി നവംബർ മാസത്തിൻ്റെ രണ്ടാം ശനിയാഴ്ച Perumbavoor Y M C A ഹാളിൽ വലിയൊരു ശുശ്രൂഷ നടക്കുന്നു. ഞാൻ നിങ്ങളെ വിളിക്കുന്നു, നിങ്ങൾ വരണം. രോഗശാന്തികൾ, അത്ഭുത വീര്യപ്രവൃത്തികൾ, ഭൂതബാധകളിൽ നിന്നുള്ള വിടുതലുകൾ, കൈവശം പോലുള്ള പ്രശ്നങ്ങളാൽ നിങ്ങൾ വലയുന്നവരാണോ? വെള്ളവുമായിട്ട് ഒരു പ്രാർത്ഥിച്ചു തരാം, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അത് വിട്ടുപോക്കോളും. നിങ്ങളുടെ ഏത് വിഷയത്തിനും യേശു പരിഹാരകനാണ്.
ദൈവത്തിൽ നിന്നൊരു അസാധാരണമായ അനോയിൻറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണോ? വരിക, കർത്താവ് നിങ്ങളെ നിറയ്ക്കും. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും ഉത്തരം തരുന്ന നസ്രായനായ യേശു നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന സമയങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. കൂടാതെ ഈ വരുന്ന ഞായറാഴ്ച കോട്ടയം I M A ഹാളിൽ വീണ്ടും നമ്മളുടെ വിശുദ്ധ സഭായോഗവും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.